ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോൾ പാറുവിൻ്റെ ഒരു കോള്, ഡേ നമുക്ക് പുറത്ത് പോയി കഴിച്ചാലോ. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാത്തിനെയും വാരിപ്പറക്കി സ്കൂട്ടർ കെട്ടി യാത്ര തുടങ്ങി. ഈ പെണ്ണ് എൻ്റെ കൂടെ ആട്ടോ ഇരുന്നത്. പാറു പാറുവിൻ്റെ സ്കൂട്ടറിൽ ബാക്കിൽ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു, പാറുവിനെ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതാ പുറകെ വെച്ച് പിടിച്ച് വരുന്നുണ്ട്. കുറച്ച് സ്പീഡിൽ വാടിയെന്ന് പറഞ്ഞിട്ട് പറന്നുകൊണ്ട് വരുവാന്ന് പറഞ്ഞതാ, ആ ഇഴഞ്ഞിഴഞ്ഞാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് എത്തിയപ്പോൾ ഞങ്ങൾക്ക് എവിടെ പോകണമെന്ന് കൺഫ്യൂഷൻ. അങ്ങനെ കുറച്ച് നേരം ആലോചനയിലാണ്. അങ്ങനെ ലാസ്റ്റ് തീരുമാനമായി പള്ളിമുക്കിലെ അൽഹയാത്തിലോട്ട് പോയാലോന്ന്. കുറച്ച് സ്ഥലം കിട്ടി. അവിടെ വണ്ടിയും കുത്തിക്കയറ്റി വെച്ച് ഞങ്ങൾ പിന്നെ നടന്നു. ഇടയ്ക്ക് വെച്ച് ദേവ എങ്ങോട്ടോ എങ്ങോട്ടോ പോയി. ദേവയുടെ കൈ പിടിച്ചില്ലെങ്കിൽ പിന്നെ തീർന്ന്. ദേവയ്ക്ക് എങ്ങോട്ട് പോകണമെന്ന് ഓട്ടമാണ്. അങ്ങനെ പിന്നെ അതിൻ്റെ അകത്തോട്ട് ചെന്നപ്പോൾ അവിടെയും തിരക്ക് തന്നെ. ഈ നട്ടപ്പാതിരി ആയാലും ആളും വീട്ടിൽ ഇരിക്കത്തില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ളവരുണ്ടല്ലോ, അപ്പോൾ അപ്പോൾ സന്തോഷമായി. പിന്നെ ഞാനും ദീഷുവും കൂടെ കുറച്ച് ഫോട്ടോസ് എടുക്കാനായി വാഷ്റൂമിലോട്ട് വന്നപ്പോൾ അവൾ ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ് ചെയ്യില്ല. അവൾ ആളുകളെല്ലാം കണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. അവിടെ ഒട്ടും സ്പേസ് ഇല്ലായിരുന്നു. രണ്ടുപേർക്ക് ഇരിക്കാവുന്ന സ്പേസ് മാത്രമാണ് കിട്ടിയത്. പിന്നെ എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ചെയർ ഇട്ട് തന്നു. ദേവയ്ക്കും എങ്ങനെ ഒരു ചെയർ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു സെറ്റിയിലേക്ക് വരണമെന്ന്. അങ്ങനെ അവർ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ദേവയ്ക്കാണെങ്കിൽ ഒരു വിധത്തിൽ അവിടെ എഴുന്നേക്കത്തില്ല, അവൻ അവിടെ തന്നെ മതി പോലും. അവന് സെപ്പറേറ്റ് ചെയർ കിട്ടിയതിൻ്റെ സന്തോഷം. പക്ഷേ ദീഷുവിനെ ഇരുത്താൻ ഒട്ടും സ്ഥലമില്ല. ദീഷുവിനെ സെറ്റ് ചെയ്യാണ് ഏറ്റവും കംഫർട്ട്. തകൃതിയായി പാറു മെനു കാർഡ് അരിച്ചു പറക്കുക. ഒരു കാര്യവുമില്ല. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും അവിടെ കാലിയായി. ആകെ ഉള്ളത് പൊറോട്ടയും അപ്പവുമാണ്. പിന്നെ ലാസ്റ്റ് അത് തന്നെ പറഞ്ഞു, അച്ഛന് പൊറോട്ടയും ഞങ്ങൾക്ക് അപ്പവും. അതിൻ്റെ കൂടെ ബീഫ് ഫ്രൈയും പറഞ്ഞു, ബട്ടർ ചിക്കനും പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ദേവ എനിക്കും പൊറോട്ട മതിയെന്ന്. പക്ഷേ അവന് പൊറോട്ടയോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അവനും അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു. കൂടെ മൂന്ന് ലെമൺ ജ്യൂസും. അപ്പോഴേക്കും ഞങ്ങൾക്ക് അവർ സെറ്റ് സെറ്റാക്കി തന്നു കേട്ടോ. അങ്ങോട്ടേക്ക് മാറിയപ്പോൾ നല്ലൊരു ആശ്വാസമായി. ദീഷുവിന് കംഫർട്ടുമായി, ദേവയ്ക്കും കംഫർട്ടായി. ദേവ പക്ഷേ ചെറിയ ഒരു വിധത്തിൽ ഇറങ്ങത്തില്ല. പക്ഷേ അവൻ അവിടെ ഇരുന്ന ഒരു വക കഴിക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവനെ അടിച്ചിറക്കി സെറ്റിയില്ല. അങ്ങനെ വൈകാതെ തന്നെ ഫുഡ് എത്തിയിരിക്കുകയാണ്. പക്ഷേ പാറുവിന് കറക്റ്റായിട്ടിരുന്ന് കഴിക്കാൻ പറ്റില്ല. ഈ ദീഷു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയാണ്. ബീഫ് ഫ്രൈയും കൊള്ളായിരുന്നു. ബട്ടർ ചിക്കൻ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ എല്ലാ തവണയും നല്ല ടേസ്റ്റായിരുന്നു. ഇത്തവണ എന്ത് പറ്റിയോ എന്തോ, ഷെഫ് എങ്ങാനും മാറിയോ എന്തോ. പാറുവിന് കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പാറു ഇരുന്ന് ലാഗടിച്ചിരിക്കുവാണ്. ദേവ പക്ഷേ ഡയലോഗടി മാത്രമേ ഉള്ളൂ, ഫുഡ് കഴിപ്പില്ല. പക്ഷേ അവൻ എന്തായാലും പൊറോട്ട നിർബന്ധിച്ച് അത് തന്നെ വാങ്ങി കഴിച്ചു. ഒരു വിധത്തിൽ അവൻ അപ്പം കഴിക്കുന്നില്ല. അവൻ വലിയ അണ്ണനാന്ന് പോലും. അങ്ങനെ എങ്ങനെയെങ്കിലും ചുരുട്ടിക്കൂട്ടി അവൻ്റെ വായിലാക്കി തീർത്തു. നൈറ്റ് ഹെവി ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയാണ് ലെമൺ ജ്യൂസ് ഓർഡർ ചെയ്യാതിരിക്കുന്നത്? അങ്ങനെ മൂന്ന് ലെമൺ ജ്യൂസ് ഓർഡർ ചെയ്തു. അപ്പോഴാണ് അച്ഛന് വേണ്ടെന്ന് പറയുന്നത്. അങ്ങനെ അത് ദേവയ്ക്ക് കൊടുത്തു. അത് ദേവ അടിപൊളിയായിട്ട് അങ്ങ് വലിച്ചങ്ങ് കുടിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ദീശു എന്ന് വായി നോക്കിയിരിക്കുക. പാറുവിനൊന്നും കഴിക്കാനും പറ്റുന്നില്ല. പാറു അങ്ങനെ വിഷമത്തിരിക്കും. നീ പോയി ഒന്ന് കൈ കഴുകിയിട്ട് വരൂ. അങ്ങനെ ഞാൻ പോയി വാഷ് ചെയ്തിട്ട് വന്ന് അവളെ കൈക്കലാക്കി. പാറു ഇപ്പോഴാണ് സമാധാനത്തിൽ ഫുഡ് കഴിക്കുന്നത്. ഇത്രയും നേരം അവൾ എങ്ങനെയോ ആണ് കഴിച്ചിരുന്നത്. അതിൻ്റെ മുഖഭാവമൊക്കെ കാണാനുണ്ട്. ദേവ ലെമൺ ജ്യൂസുമായിട്ട് എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുമോ. ആ സ്ട്രോയിൽ ഇനി പരിപാടികളൊന്നുമില്ല നടത്താൻ. അങ്ങനെ ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ നിർവഹിച്ചു. പ്ലേറ്റ്സ് എല്ലാം കാലിയാണ്. അപ്പോഴത്തേക്ക് ബില്ല് വന്നു. ആ ഞങ്ങൾ മൂന്നുപേരും കഴിച്ചതിൽ ബില്ല് ഓക്കെ ഓക്കെ ആണ്, കുഴപ്പമില്ല, തരക്കേടില്ലാത്ത ബില്ലാണ്. നല്ല ഫുഡും ആയിരുന്നു. ബട്ടർ ചിക്കൻ മാത്രം കുറച്ച് മോശമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചത്ര വന്നില്ല, എന്നാലും സാരമില്ല. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു മഴ പെയ്തു. പിന്നെ സൈഡിൽ കയറി നിന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോന്നു. ബായ്.